ഒ എൻ വി അനുസ്മരണത്തിന്റെ ഭാഗമായി ചവറ നമ്പ്യാടിക്കൽ തറവാട്ടിൽ പുഷ്പാർച്ചന, കാവ്യാർച്ചന എന്നിവ നടത്തി. അനുസ്മരണ സമ്മേളനവും നടന്നു. വികാസ് കലാ സാംസ്കാരിക സമിതി ഒ എൻ വി സ്മൃതി സംഘടിപ്പിച്ചു.
ഇടയന്റെ ഹൃദയത്തിൽ നിറഞ്ഞൊരീണം ഒരു മുളം തണ്ടി.
മലയാളത്തിന്റെ പ്രിയ കവി ഒ എൻ വി ഓർമ്മയായിട്ട് എട്ട് വർഷം.
ഇടയന്റെ ഹൃദയത്തിൽ നിറഞ്ഞൊരീണം.
ജന്മഗൃഹമായ നമ്പ്യാടിക്കൽ തറവാട്ടിൽ കവിയെ സ്നേഹിക്കുന്നവർ ഒത്തുചേർന്നു. സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന, കാവ്യാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവ നടത്തി. കുടുംബാംഗങ്ങൾ ദീപം തെളിയിച്ചു. ചവറ വികാസ് കലാസാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ ഒ എൻ വി സ്മൃതി സംഘടിപ്പിച്ചു. പുഷ്പാർച്ചന, കാവ്യാലാപനം എന്നിവയും നടന്നു. News bureau, Chavara.